സൈന്യത്തിനെതിരെ ആക്രമണം നടത്തി വെല്ലുവിളിക്കുന്ന ഭീകരവാദികൾക്ക് മറുപടി നൽകാൻ ഇന്ത്യൻ സൈന്യം ജമ്മു kashmir-ൽ വലിയ തയ്യാറെടുപ്പുകൾ നടത്തുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ജമ്മു മേഖലയിൽ നന്നായി പരിശീലനം ലഭിച്ച pakistan ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റത്തിന് മറുപടിയായി സമീപകാല രഹസ്യാന്വേഷണ വിലയിരുത്തലുകളുടെയും സുരക്ഷാ ആവശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സൈന്യം തന്ത്രപരമായി തങ്ങളുടെ സേനയെ പുനഃക്രമീകരിക്കുകയാണ്. പ്രദേശത്തെ ഭീകരവാദ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള pakistan-ഇൽ നിന്ന് നുഴഞ്ഞു കയറുന്ന 50 മുതൽ 55 വരെ ഭീകരവാദികളെ കണ്ടെത്തി വകവരുത്താൻ ഏകദേശം 500 para special force കമാൻഡോകളെ വിന്യസിച്ചിട്ടുണ്ടെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ഓപ്പറേഷൻ ശക്തിപ്പെടുത്തുന്നതിന് രഹസ്യാന്വേഷണ ഏജൻസികൾ മേഖലയിൽ തങ്ങളുടെ ശ്രമങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ഓവർഗ്രൗണ്ട് വർക്കർമാരുടെ ശൃംഖലകൾ ഉൾപ്പെടെ കണ്ടെത്താൻ ശക്തമായ നീക്കം നടത്തുകയാണ്. ഇന്ത്യൻ സൈന്യം മേഖലയിൽ കൂടുതൽ സൈനികരെ അണിനിരത്തുകയും ചെയ്തു. 3500 മുതൽ 4000 വരെ പേരടങ്ങുന്ന ഒരു ബ്രിഗേഡിനെ തന്നെ സൈന്യം വിന്യസിച്ചു. സൈന്യത്തിന് എതിരെയുള്ള ആക്രമണങ്ങൾ pakistan-ന്റെ പ്രോക്സി ആക്രമണമായി കണക്കാക്കുന്നുണ്ട്. നൂതന ആയുധങ്ങളും വാർത്താവിനിമയ ഉപകരണങ്ങളും ഉപയോഗിച്ച് സായുധരായ ഈ ഭീകരവാദികളെ കണ്ടെത്താനും ഇല്ലാതാക്കാനുമുള്ള തന്ത്രങ്ങൾ കരസേനാ ഉദ്യോഗസ്ഥർ സജീവമായി ആവിഷ്കരിക്കുകയാണ്. നിലവിൽ സൈന്യം പ്രദേശത്ത് ഒരു സ്ഥാപിതമായ ഭീകരവാദ വിരുദ്ധ ചട്ടക്കൂട് പരിപാലിക്കുന്നുണ്ട്. അതിൽ റോമിയോ, ഡെൽറ്റ എന്നീ രാഷ്ട്രീയ റൈഫിൾസിന്റെ 2 ബറ്റാലിയനുകൾ ഉൾപ്പെടുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന ഭീഷണികൾക്കിടയിൽ ജമ്മുവിൽ സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കാനുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിബദ്ധതയ്ക്ക് ഈ സമഗ്രമായ സമീപനം അടിവരയിടുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.